നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
പിണറായി വിജയന്റെ ശത്രുക്കൾ സി പി ഐ എമ്മുകാർ തന്നെയാണെന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ്. അതായത് സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയൻ തൻ്റെ മകളെ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. പിണറായി വിജയനെതിരെ എൻഫോഴ്സ്മെൻറ്റോ മറ്റ് കേന്ദ്ര അന്വേഷണ ഏജൻസികളോ തിരക്കി വരാത്തതിൻ്റെ കാരണം ബി ജെ പിയുമായി ബന്ധപ്പെട്ട അന്തർധാരയാണെന്ന് കോൺഗ്രസ് ഇന്നും ഇന്നലെയും പറയാൻ തുടങ്ങിയതല്ല. അതിനകത്തെ വാസ്തവം ജനങ്ങൾ തിരിച്ചറിഞ്ഞു. എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറിയായ കെ സി വേണുഗോപാൽ ഒരു കാര്യം മാത്രം പറഞ്ഞു: ഹേമന്ത് സോറനെയോ കെജ്രിവാളിനെയോ മറ്റേത് കോൺഗ്രസ് നേതാവിനെയോ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയിൽപ്പെട്ട ഏത് നേതാവിനെയോ അറസ്റ്റ് ചെയ്താൽ പോലും പിണറായി വിജയന് തെല്ലും ഭയമില്ലാത്തതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അതിന് ഉത്തരം വളരെ ലളിതമാണ്. പിണറായി വിജയൻ ബി ജെ പിയോട് അടിയറവ് പറഞ്ഞിരിക്കുന്നു. വിധേയത്വമാണ് ആ മുഖത്ത്. അത് എല്ലാ അർത്ഥത്തിലും നമുക്ക് കാണാം. പിണറായി വിജയനെ ട്രോൾ എന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ പലരും പരസ്യമായി കളിയാക്കുന്നത് നരേന്ദ്രമോദിയുടെ ഒരു മുണ്ടുടുത്ത വേർഷൻ എന്ന രീതിയിലൊക്കെയാണ്. പക്ഷേ യാഥാർത്ഥ്യം ബി ജെ പിയുടെ കേരളത്തിലെ വളർച്ചയ്ക്ക് പിണറായി വിജയൻ കാതലായ സംഭാവന തന്നെ നടത്തുന്നുണ്ട്. കേരളത്തിൽ സി പി ഐ എമ്മിൻ്റെ അല്ലെങ്കിൽ എൽ ഡി എഫിൻ്റെ തുടർഭരണത്തിനും എൽ ഡി എഫിനെ ലോക്സഭാ സീറ്റുകളിൽ അട്ടിമറി വിജയം നേടാൻ വേണ്ടിയുള്ള നീക്കത്തിനും കാതലായ സംഭാവന യു ഡി എഫ് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. യു ഡി എഫ് സ്ഥാനാർത്ഥികളെ തോൽപ്പിച്ച പരമാവധി കോൺഗ്രസിൻ്റെ സീറ്റ് രാജ്യത്ത് കുറയ്ക്കാൻ വേണ്ടി, ഇടതുപക്ഷത്തിനെ ജയിപ്പിച്ച് വിട്ടുകൊടുക്കാൻ വേണ്ടി വളരെ കുറച്ച് വോട്ടുകളെ ഉള്ളെങ്കിലും അത് ബി ജെ പി കൃത്യമായി എൽ ഡി എഫിലേക്ക് മറിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ പലയിടത്തും നടക്കുന്നു എന്ന് യു ഡി എഫ് നേതാക്കൾ ആരോപിക്കുന്നത് വെറുതെയല്ല. കെ സുധാകരനും വി ഡി സതീശനും അടക്കമുള്ള നിരവധി നേതാക്കൾ അത് തുറന്നു തന്നെ പറയുന്നുണ്ട്. ഇടതുപക്ഷത്തിനെ ജയിപ്പിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ് ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്നത്. അതിന് കൃത്യമായ തെളിവുമുണ്ട്. കേരളത്തിലെ കോൺഗ്രസ് ഇനി അധികാരത്തിൽ വരാതിരിക്കാനും കേരളത്തിലെ മതേതര മൂല്യം നഷ്ടപ്പെടുത്താനും പിണറായി വിജയന്റെ കൃത്യമായ ഫാസിസ്റ്റ് നിലപാടുമായി മുന്നോട്ട് പോകാനും ബി ജെ പിയുമായി ഉണ്ടാക്കിയ അന്തർധാര അതേ രീതിയിൽ തന്നെ ഒരു പോറലുമേൽക്കാതെ മുന്നോട്ട് നയിക്കാനും വേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ് ഇവിടെ നടക്കുന്നത്. അതിന് എല്ലാ രീതിയിലുള്ള പിന്തുണയും കേന്ദ്രത്തിലെ ബി ജെ പി നേതാക്കൾ വാഗ്ദാനം ചെയ്തിരിക്കുകയാണ് എന്ന നിലപാട് തന്നെയാണ് കോൺഗ്രസ് ഇപ്പോഴും എന്നും ആവർത്തിക്കുന്നത്. പിണറായി വിജയന്റെ പൊയ്മുഖം ജനങ്ങൾ ഒരു നാൾ മനസ്സിലാക്കും എന്നും വി ഡി സതീശൻ പറയുന്നുണ്ട്. കേരളത്തിലെ സി പി ഐ എമ്മിൻ്റെ അല്ലെങ്കിൽ കേരളത്തിലെ ഇടതുപക്ഷത്തിൻ്റെ മുഖം നഷ്ടപ്പെടുന്നു എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് എ കെ ബാലൻ പറഞ്ഞത്, ചിഹ്നം നഷ്ടപ്പെടാൻ ഒരിക്കലും ഇടതുപക്ഷത്തെ അനുവദിക്കരുത്, അതിനുവേണ്ടിയുള്ള പോരാട്ടമാണ് ഇവിടെ നടത്തുന്നതെന്ന്. രാജ്യത്തെ ഫാസിസത്തെ താഴെയിറക്കാൻ വേണ്ടിയുള്ള പോരാട്ടം കോൺഗ്രസ് നയിക്കുമ്പോൾ സ്വന്തം ചിഹ്നം സംരക്ഷിക്കാൻ മൂന്നോ നാലോ സീറ്റ് നേടിയെടുക്കാൻ എന്ത് രീതിയിലുള്ള മാർഗവും നടത്താൻ വേണ്ടിയാണ് സി പി ഐ എം ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.